ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ വരുണും രാധികയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുണിന്റെ കാറിന്റെ മുന്നിലായിട്ട് ഒരു ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വരുൺ അപ്പോൾ നിർത്തുകയാണ് വണ്ടി. പെട്ടെന്ന് തന്നെ ബൈക്ക് എടുക്കാനായിട്ട് ബെഞ്ചമിൻ വരുന്നുണ്ട്. ബെഞ്ചമിനെ കാണുമ്പോൾ അയാളല്ലേ എന്ന് വരുൺ രാധികയോട് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മ ദേവനോടും യശോദയോടും സംസാരിക്കുന്നു. സുകുമാരിയമ്മ പറയുന്നുണ്ട്, എന്റെ പ്രിയങ്ക മോളുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. അത് മാത്രമല്ല, അതിനെതിരായിട്ട് ആര് നിന്നാലും അവരെ ഞാൻ കോടതി കയറ്റുമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് കണിമംഗലത്ത് പ്രിയങ്ക സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയാണ്. ആ സമയത്ത് വരുൺ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് കാണുന്നു. പ്രിയങ്ക വരുണിന്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഉർവശിയും കൽപ്പനയും പ്രിയങ്കയോട് മറഞ്ഞു നിന്ന് പറയുന്നുണ്ട് വരുണിനെ കെട്ടിപ്പിടിക്കാനെന്ന്. പ്രിയങ്ക പുറകിൽ നിന്ന് ചെന്ന് വരുണിനെ കെട്ടിപ്പിടിക്കുകയാണ്. വരുണാണെങ്കിൽ പ്രിയങ്കയാണ് കെട്ടിപ്പിടിച്ചതെന്ന് അറിയാതെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. രാധികയാണ് വരുണിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതെന്ന് കരുതിയാണ് വരുൺ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നിൽക്കുന്നത്. ആ കാഴ്ച കണ്ടിട്ട് കൽപ്പനയ്ക്കും ഉർവശിക്കും ഒരുപാട് സന്തോഷവുമാകുന്നുണ്ട്. രണ്ടുപേരും മറഞ്ഞു നിന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.